ചേച്ചി പലവട്ടം പറയുമായിരുന്നു, എല്ലാ കുടുംബങ്ങളും പലവഴി പിരിയാറുള്ളത് അമ്മമാരില്ലാതാവുന്നതോടെയാണെന്ന്. നമ്മുടെ കുടുംബത്തിലും ഇപ്പോ ആ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, കുടുംബം പിരിയാണെന്ന് തീർച്ചയായാൽ ചന്ദ്രോത്തേക്ക് വരാൻ ശിവനും അഞ്ചും തയ്യാറാകുമെന്ന് നിശ്ചയമില്ല. ഞാനോ സാവിത്രിയോ പറഞ്ഞ അവർ രണ്ടുപേരും അനുസരിക്കുമെന്നും എനിക്ക് തോന്നില്ല. അതുകൊണ്ട് ബാലനും ദേവിയും കൂടി വേണം അവരെ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കാൻ. ഇതൊന്ന് പറയാൻ വേണ്ടിട്ടാ ബാലനെ നേരിട്ട് കാണണമെന്ന് ഞാൻ പറഞ്ഞത്. തൽക്കാലം ഞാൻ ഈ പറഞ്ഞതൊന്നും അവരറിയണ്ട. എന്നാ ഞാൻ വരട്ടെ പറയാം. ആ ശരി അമ്മാവൻ. ഓ.
ഇനി ദേവൂട്ടി തന്നെ ഉണ്ടാക്കണം. പേപ്പർ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്ക് ഒക്കെ തന്നെ തന്നെ ചെയ്ത് പഠിക്കണമെന്നല്ലേ ആലിസ് ടീച്ചർ പറഞ്ഞത്?
ആദ്യം അമ്മ ഉണ്ടാക്കി കാണിച്ചാ, എന്നിട്ട് ഞാൻ ചെയ്തോളാം.
ഓക്കെ. പക്ഷെ നാളെ ക്ലാസ്സിൽ കൊണ്ടുചെന്ന് ടീച്ചറിനെ കാണിക്കുന്നതൊക്കെ മോള് തന്നെ താനെ ഉണ്ടാക്കിയതായിരിക്കണം കേട്ടോ.
ശരി അമ്മേ, ഒക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം.
അയ്യോ എന്റെ കൃഷ്ണ, പേപ്പർ കീറിപ്പോയല്ലോ മോളൂ. മോളുടെ സ്കൂൾ ബാഗിൽ വേറെ പേപ്പർ ഉണ്ടോ എന്ന് നോക്കട്ടെ. മോശോ, ഇതിലും പേപ്പർ ഇല്ലല്ലോ മോളൂ.
ഞാൻ കണ്ണൻ കൊച്ചച്ഛന്റെ മുറി നോക്കട്ടെ.
ആ ആ മോളെ, ടേബിളിൽ എഴുതിയ പേപ്പറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും മോൾ എടുക്കരുത് കേട്ടോ. എഴുതാത്ത പേപ്പർ ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് അഞ്ച് ചെറിയമ്മയോട് ചോദിച്ച് വാങ്ങിക്കാം കേട്ടോ.
ഓക്കെ അമ്മേ. ദാ അമ്മേ പേപ്പർ.
ആ, ഒന്നും എഴുതിയതല്ലോ അല്ലേ?
ഇല്ലമ്മേ, എഴുതിയത് ഞാൻ എടുത്തില്ല.
ആ
ദാ ഇത് നോക്കിയേ,
ആ ഇതെന്തിനാ മാർക്കർ പെൻ എടുത്തേ?
ക്രാഫ്റ്റിൽ എന്തെങ്കിലും വരയ്ക്കണമെങ്കിൽ വരയ്ക്കാലോ അമ്മേ.
ആ അത് ശരിയാ.
ആ പറ. ആ നീ சொன்னாலும் நான் பேப்பரில் குறிச்சு வச்சிருக்கேன். ஆ ஆமாடா, நான் அதை பற்றி ஸ்டடி பண்ணிட்டு இருக்கேன். ஓகே, நாளை காலையில் கூப்பிட்றேண்ணா. Good night. ഞാനിവിടെ കുറിച്ച് വെച്ചിരുന്ന പേപ്പർ എവിടെ? നീ മേശപ്പുറത്ത് തന്നെയാണല്ലോ വെച്ചിരുന്നത്. മാർക്കറുകൾ കാണാനല്ലോ. ഇതാരും എടുത്തോണ്ട് പോയോ? ശ്ശെ, എന്റെ റൂമിൽ എന്തിനാ ഇത് എടുത്തോണ്ട് വന്നത്?
ഹായ്.
ആരെന്റെ മുറി കയറിയത്?
ഞാനാ കൊച്ചാ.
നിന്നോട് എന്റെ മുറി കയറുന്നെന്ന് പറഞ്ഞില്ലേ ഞാൻ?
മോള് കയറി ഒന്ന് രണ്ട് പേപ്പർ എടുത്തേന് നീ എന്തിനാ കണ്ടാ ഇത്ര ദേഷ്യപ്പെടുന്നത്?
എനിക്ക് അത്യാവശ്യമുള്ള ചില കാര്യങ്ങൾ കുറിച്ച് വെച്ചിരുന്ന പേപ്പറായിരുന്നു അത്.
ഇല്ല കണ്ണാ, മോള് കൊണ്ടുവന്നത് ഒന്നും കുറിക്കോ വരയ്ക്കോ ചെയ്ത പേപ്പർ അല്ല.
അതെ, ഞാൻ വരച്ചു വെച്ചിരുന്ന പേപ്പർ തന്നെയായിരുന്നു അത്. ക്രാഫ്റ്റ് ഉണ്ടാക്കി കളിക്കാൻ വേറെ പേപ്പർ ഒന്നും കിട്ടിയില്ലേ?
കണ്ണാ, ഞാനല്ലേ പറയുന്നേ, ദൈവമോൾ എടുത്തോണ്ട് വന്ന പേപ്പർ ഞാൻ തിരിച്ചു മറിച്ച് നോക്കിയതാ, അതിലൊന്നും കുറിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലാന്ന് ഇപ്പൊ വല്യടത്ത് കുഞ്ഞിന് വേണ്ടി കള്ളം പറയണ്ട.
ഈ നിസാര കാര്യത്തിന് ഞാൻ എന്തിനാണ് നിന്നോട് കള്ളം പറയുന്നത്?
വല്യടത്തേക്ക് ആ പേപ്പർ നിസ്സാരമായിരിക്കും, പക്ഷെ എനിക്കത് വളരെ വിലപ്പെട്ട പേപ്പർ തന്നെയാണ്.
ദൈവമോൾ എടുത്തോണ്ട് വന്നത് നീ ഉദ്ദേശിക്കുന്ന പേപ്പർ അല്ല, അത് അവിടെ തന്നെ കാണും.
അത് അവിടെ തന്നെ കാണും കൊച്ചാ.
എവിടെ കാണുന്നു? അത് അവിടെ നിന്ന് കാണാനില്ല.
ഞാൻ ആ പേപ്പർ എടുത്തിട്ടില്ല, അവിടെ തന്നെ വച്ചിട്ടുണ്ട്.
ഓഹോ, പേപ്പർ എടുത്ത് ഒളിച്ച് മടക്കി ക്രാഫ്റ്റ് ഉണ്ടാക്കിയത് കള്ളം പറയുന്നു. അവളുടെ ഒരു ക്രാഫ്റ്റ്.
അമ്മ,
നീ എന്താണ് കാണിച്ചത്? മോൾക്ക് നാളെ സ്കൂളിൽ കൊണ്ടുപോകേണ്ടിയിരുന്നതാ, നശിപ്പിച്ചല്ലോടാ നീ അത്.
ഓഹോ, എന്റെ ബിസിനസിന്റെ ആവശ്യത്തിന് അത്യാവശ്യം വേണ്ടിയിരുന്ന പേപ്പർ നശിപ്പിച്ചതിൽ വലിയ പ്രശ്നമൊന്നുമില്ല.
അമ്മ,
നീ വാ, മോള് കരയണ്ട, അമ്മ മോൾക്ക് വേറെ ക്രാഫ്റ്റ് ഉണ്ടാക്കി തരാം.
മോളെന്തിനാ കരയുന്നത്?
കൊച്ചച്ഛൻ എന്റെ ക്രാഫ്റ്റ് ചുരുട്ടിക്കൂട്ടി ചീത്തയാക്കി മമ്മി.
നീ എന്തിനാണ് മോളുടെ പേപ്പർ ക്രാഫ്റ്റ് ചുരുട്ടിക്കൂട്ടിയത്?
എന്റെ മുറി കയറി ഞാൻ എഴുതി വെച്ചിരുന്ന പേപ്പർ എടുത്തോണ്ടാ ക്രാഫ്റ്റ് ഉണ്ടാക്കി കളിച്ചത്.
അത് ഇവൻ വരച്ചു കുറിച്ച പേപ്പർ അല്ലാന്ന് ഞാൻ എത്ര പറഞ്ഞിട്ട് ഇവന് വിശ്വാസമാവുന്നില്ല.
ഇല്ല, വിശ്വാസം ആവണില്ല. എന്റെ മുറിയിൽ അത് എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ പേപ്പർ അവിടെ പോയി.
നീ വന്നപ്പോ മുതൽ പറയാൻ തുടങ്ങിയതാണല്ലോ നിന്റെ മുറി നിന്റെ മുറിന്ന്. ഇവിടെ നിനക്കായിട്ട് മാത്രം ആ മുറി ആരും സ്വന്തമാക്കി തന്നിട്ടില്ല. എല്ലാവർക്കും മുറിയുണ്ട്, എനിക്ക് മാത്രം മുറിയില്ല. സോഫിയാണ് ശരണമെന്ന് ആവലാതി പറഞ്ഞപ്പോ അച്ഛൻ ഉപയോഗിച്ചിരുന്ന മുറി നിനക്ക് വേണ്ടി ബാലേട്ടൻ തുറന്നു തന്നതാ. ആ മുറിയിൽ കിടന്നോളാനും പറഞ്ഞു. അതുകൊണ്ട് ആ മുറി നിനക്ക് മാത്രമായിട്ട് ആരും തീരെ എഴുതി തന്നിട്ടൊന്നുമില്ല.
അത് കൊച്ചെടുത്ത് പറയണ്ട. പറയാൻ അവകാശമുള്ള ഒരു വേറെ ഉണ്ടോ? അവർ പറഞ്ഞോളൂ.
അതേടാ, അത് ചോദിക്കാനും നിന്നെ ചോദ്യം ചെയ്യാനുള്ള അവകാശവും അധികാരമുള്ള ആള് തന്നെയാ ഞാനും.
അങ്ങനെ എന്നെ ചോദ്യം ചെയ്യാൻ ഭരിക്കാനൊന്നും കൊച്ചേട്ടത്തി ആയിട്ടില്ല.
നിന്റെ ഭരണവും പേപ്പടിയൊന്നും എന്നോട് വേണ്ട.
അപ്പോ നീ മിണ്ടാതിരിക്കെ.
ഇവൻ ഇവിടെ വന്നപ്പോ മുതൽ തുടങ്ങിയ ആളാവലും ആരോടും ബഹുമാനമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാ. ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നുണ്ടാ ഇവൻ തലയിൽ കയറുന്നത്.
എന്താ ഇവിടെ? എന്താ പ്രശ്നം?
അച്ഛാ,
എന്താ ദേവി?
കണ്ണന്റെ മുറി കയറി പേപ്പർ എടുത്ത് ഇവിടെ പേപ്പർ ക്രാഫ്റ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ദേവൂട്ടി ഉണ്ടാക്കി വെച്ച പേപ്പർ ക്രാഫ്റ്റ് ഒക്കെ കണ്ണൻ ചുരുട്ടി കുട്ടി എറിഞ്ഞു ബാലേട്ടാ.
ഈ കണ്ണും കൊച്ചിച്ചെല്ലാം ചീത്തയാക്കി കളഞ്ഞു അച്ഛാ.
നീ എന്താടാ കണ്ണ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? ഈ കുഞ്ഞിനെ ഇങ്ങനെ കരയിപ്പിക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ?
എങ്ങനെ തോന്നാതിരിക്കും? ഇവനിപ്പോ ലോക പര്യടനമൊക്കെ കഴിഞ്ഞ് മഹത്തായ കണ്ടുപിടുത്തം നടത്തി ലോകത്ത് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലാത്ത എന്തോ വലിയ മെഷീന്റെ കമ്പനി ഇവൻ ഉണ്ടാക്കിയിട്ട് കോടീശ്വരനാവാൻ പോലെ.
ഈ കുഞ്ഞിന് വേണ്ടി നീ ഉൾപ്പെടെ ഈ കുടുംബം മുഴുവൻ കാത്തിരുന്നതൊക്കെ മറന്നുപോയടാ കണ്ണ നീ. നിന്റെ തലയ്ക്ക് എന്താണ് പറ്റിയത്?
എന്റെ തലയ്ക്ക് ഒരു കുഴപ്പമില്ല.
അതെ, മറ്റാർക്കും ഇല്ലാത്ത തല ഇവന്റേത്. അതുകൊണ്ടാണല്ലോ ഇവന്റെ തല ഭൂമിയിലേക്ക് വന്നപ്പോ തന്നെ സ്വന്തം അച്ഛൻ ആത്മഹത്യ ചെയ്ത് കാലവഴിക്ക് യാത്ര ചെയ്തത്.
എന്താ പറഞ്ഞേ? എന്താ കാണിച്ചേ? ഈ കുടുംബത്തിൽ ആണുങ്ങളാരും പെണ്ണുങ്ങളുടെ നേരെ കൈ ഉയർത്തിട്ടില്ല എന്നോളം.
എന്നെ തല്ലിയത് എന്റെ ഭർത്താവാ, അത് ഞാനങ്ങ് സഹിച്ചു. പക്ഷെ എന്റെ മുന്നിൽ വെച്ച് എന്റെ ഭർത്താവിനെ തല്ല നിങ്ങളാരാ?
ഈ കുടുംബം തകർക്കാൻ ഇനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ നിനക്ക്? എല്ലാവർക്കും വിഷം കലക്കി തറ. എന്നിട്ട് എല്ലാ സ്വത്തുക്കളും അവകാശങ്ങളും ഒക്കെ നീ തന്നെ എടുത്തോ. എന്നിട്ട് വലിയ കമ്പനി തുടങ്ങി വലിയ കോടീശ്വരനായിട്ട് നീ അങ്ങ് ജയിക്കും.
ഓർത്തില്ല ദേവി, എന്റെ വിരലിൽ തൂങ്ങി നടന്ന ഞാൻ വളർത്തിയ എന്റെ അനിയൻ ഹരി ഭാര്യയും കുഞ്ഞുള്ള ഒരു കുടുംബനാഥനാണെന്ന് ഞാൻ ഓർത്തില്ല. തെറ്റായിപ്പോയി. അവന്റെ ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഞാൻ അവനെ അടിക്കാൻ പാടില്ലായിരുന്നു. അല്ലേടോ?
ബാലേട്ടൻ അടിച്ചതിൽ ഹരിക്ക് ഒരു വിഷമം തോന്നി കാണില്ല. പക്ഷേ അപ്പുന്റെ കാര്യം അങ്ങനെ ആവില്ലല്ലോ ബാലേട്ട.
ശരിയാ, ഹരിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവന്റെ ഏട്ടനാ. അതുകൊണ്ട് അവനതിൽ തെറ്റുകുറ്റമൊന്നും കണ്ടൊന്നുമില്ല. പക്ഷെ അവൻ അപ്പൂനെ തല്ലിയപ്പോ എനിക്കത് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്റെ അനിയൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നി. പരമ്പരായികൾ ഓർമ്മിക്കാതെ ഞാൻ അടിച്ചുപോയി. ഇന്നേ വരെ അവനെ അടിക്കേണ്ട സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ശിവനെ അടിച്ചിട്ടുണ്ട്. അതിന്റെ സാഹചര്യം തനിക്ക് നന്നായിട്ട് അറിയാലോ. അന്ന് അവനെ തല്ലിയതിന്റെ വേദന ഇന്നും എന്റെ നെഞ്ചിനകത്തൊരു നീറ്റലായിട്ട് കിടക്കുക. പിന്നെ കണ്ണൻ എന്തെങ്കിലും വിടുവായത്തരം പറയുമ്പോഴോ കുസൃതി കാണിക്കുമ്പോഴോ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നു പറഞ്ഞാൽ പേടിപ്പിച്ചിട്ടുള്ളതല്ലാതെ ഒരു ഈർക്കലി കൊണ്ട് പോലും അവനെ നോവിച്ചിട്ടില്ലല്ലോ. പക്ഷേ ഇതറിയാതെ സംഭവിച്ചു പോയി.
വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ആത്മഹത്യ ചെയ്ത് കാലുവഴിക്ക് പോയെന്ന് നീ പറഞ്ഞത് അവന്റെ അച്ഛനെ കുറിച്ച് മാത്രമല്ല, അത് ഞങ്ങളുടെ കൂടി അച്ഛനാ. അത് നീ മറക്കരുതായിരുന്നു.
എന്നെ കൊണ്ടങ്ങനെ പറയിപ്പിക്കാൻ കാരണക്കാരനാരാ? അവനല്ലേ?
കണ്ണനെ പോലെയാണോ നീ? നീ അവന്റെ ഏട്ടത്തിയമ്മയാ. അവൻ പക്വതയില്ലായ്മ കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു കരുതി നീ നിന്റെ സ്ഥാനം മറക്കാവോ? അതുപോലെ ബാലേട്ടന്റെ മുഖത്ത് നോക്കി ഏതോ അന്യനോട് സംസാരിക്കുന്ന പോലെയല്ലേ നീ സംസാരിച്ചത്? അത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? നീ ചോദിച്ചില്ല നിന്റെ മുന്നിൽ വെച്ച് എന്നെ തല്ലാൻ നിങ്ങൾ ആരാണെന്ന്. അത് വല്ലാത്തൊരു കടുത്ത ചോദ്യമായി പോയപ്പോ. ഇന്ന് നീ പറഞ്ഞ നിന്റെ ഈ ഭർത്താവ് ഇന്ന് ജീവിച്ചിരിക്കുന്ന തന്നെ നിങ്ങൾ ആരാണെന്ന് നീ ചോദിച്ചാ ആ മനുഷ്യന്റെ കാരുണ്യം കൊണ്ടാ, ദയ കൊണ്ടാ. അതും എന്തുകൊണ്ട് ബാലേട്ടനെ തല്ലിയത്? നിന്നെ ഞാൻ തല്ലിയത് തെറ്റായി പോയെന്നുള്ളതുകൊണ്ടാ.
അതെ, ഒരിക്കലും ഏട്ടനെ ഏട്ടത്തി വളർത്തി വലുതാക്കി ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പെട്ടെന്ന് ദേഷ്യത്തില് ഞാൻ ചെയ്തു പോയ ആ തെറ്റ് സഹിക്കാനാവാത്തോണ്ടാ ഏട്ടൻ എന്നെ തല്ലിയത്. അത് അതിനുള്ള അവകാശം ഏട്ടനുള്ളതുകൊണ്ടാ. അതിന് ഏട്ടൻ എന്നുള്ള സ്ഥാനം പോലും മറന്നാ നിങ്ങളാണെന്ന് നീ ചോദിച്ചത്. ഏട്ടൻ എന്നെ തല്ലിയതുപോലെ എനിക്ക് നൊന്തില്ല. പക്ഷെ നിങ്ങളാണെന്ന് നീ ഏട്ടനെ മുഖത്തേക്ക് ചോദിച്ചതാ എന്നെ നോവിച്ചത്. തെറ്റായി പോയപ്പോ നീ ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു. നീ അങ്ങനെ ചോദിച്ചപ്പോ ഏട്ടന്റെ മുഖം ഒന്ന് കാണുമായിരുന്നു. ഹൃദയം പൊട്ടി ചോര വാർന്നു പോകുന്ന മട്ടിൽ പിള്ളേർ വെളുത്തുപോയി ആ പാവം. ഒന്നേ ഞാൻ മുഖത്തേക്ക് നോക്കിയുള്ളൂ. ജീവിതത്തിൽ ഇന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത അപമാനം കൊണ്ട് തലകുനിച്ച് ഏട്ടൻ അകത്തേക്ക് കയറി പോകുന്ന ആ പോക്ക് കണ്ടപ്പോ ഈ ഭൂമി പിളർന്ന് അതിലേക്ക് താഴ്ന്നു പോയെങ്കിലും തോന്നിപ്പോയി എനിക്ക്.
ഇനിയിപ്പോ എന്താണോ ചെയ്യുക?
സംഭവിച്ചു പോയില്ലേ ബാലേട്ട? ഇനിയിപ്പോ അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിപ്പിച്ചിട്ട് എന്താ കാര്യം?
ഹാ, അങ്ങനെയല്ല ദേവി, ഇതിപ്പോ തന്നെ സംസാരിച്ച് തീർക്കണം. അല്ലെങ്കിൽ നാളെ അപ്പുവിന്റെ ഹരിയുടെയും മുഖത്ത് നോക്കാൻ വയ്യാണ്ടാവും.
ഇനിയിപ്പോ ചെന്ന് അവരോട് എന്ത് പറയാനാ ബാലേട്ട?
മാപ്പ് പറയണം. മുന്നും പിന്നും ഓർക്കാതെ ചെയ്തു പോയ അപരാധത്തിന് മാപ്പ് പറയണം.
എന്തായാലും ഇന്ന് ഇനിയിപ്പോ ഒന്നും പറയാൻ പോകണ്ട ബാലേട്ട. നാളെ നേരം വെളുക്കട്ടെ.
ഏയ് ഇല്ല ദേവി, എനിക്ക് ഇന്ന് തന്നെ ഇപ്പൊ തന്നെ പറയണം. ഇല്ലെങ്കിൽ ഈ രാത്രി കിടന്ന് എനിക്ക് ഉറക്കം വരില്ല.
അപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്.
ഏട്ടനോട് ഞാൻ പറഞ്ഞു പോയതിന് ഇത്രയൊക്കെ പറഞ്ഞല്ലേ നീ? പക്ഷെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്നെ കവിള് തനിച്ചതിന് ഒരു സോറി പോലും പറയാനുള്ള മനസ്സ് നിനക്കില്ലാത്തെന്താ? എന്താ ഞാൻ നിന്റെ ആരുമല്ലേ? എനിക്കെന്താ അപമാനം നൊമ്പരം ഇല്ലെന്നാണോ? ഇനി ഞാൻ എന്ത് ചെയ്യണം? നിന്റെ ഏട്ടനെ കാല് പിടിച്ച് മാപ്പ് പറയണോ? അങ്ങനെ ചെയ്താലും നിനക്ക് സമാധാനമാവുമെങ്കിൽ പറയാം. ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം.